ഗുരുവായൂരപ്പന് പ്രിയങ്കരിയായ ശ്രീമതി കാവേരി രാജീവ് തയ്യാറാക്കുന്ന ഈ ഒരു കഥാരൂപം കേൾക്കാൻ എന്തു ഭംഗിയാണ് ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പന്റെ കളഭച്ചാർത്ത് അലങ്കാര വർണ്ണന. ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി ശ്രീകുമാരൻ തിരുമേനിയോടും കണ്ണന്റെ സ്വന്തം പ്രിയ ഭക്തരോടും നമ്മുടെ കണ്ണൻ സംസാരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അതാ എത്തിയില്ലോ എൻ്റെ യശോദാമ്മയായ ശ്രീകുമാരൻ തിരുമേനി. എൻ്റെ ശ്രീകുമാരൻ തിരുമേനി, ഞാൻ എപ്പോഴും തിരുമേനിയുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അലങ്കാര വർണ്ണന ധൈര്യമായി വർണ്ണിച്ചോൾട്ടോ. ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിലാണ് കേട്ടോ എൻ്റെ ശ്രീകുമാരൻ തിരുമേനി. ഇന്നത്തെ എൻ്റെ കളഭാലങ്കാര ചാർത്ത് എൻ്റെ കുഞ്ഞു കാലുകൾ പിണച്ചു വെച്ച് എൻ്റെ പ്രിയ പൊന്നോടക്കുഴൽ എൻ്റെ ചുണ്ടോട് ചേർത്ത് വെച്ച് വേണുഗാനം പൊഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന വേണുഗോപാലനായിട്ടാണ് കേട്ടോ. എൻ്റെ രണ്ട് കുഞ്ഞിക്കാലിലും എൻ്റെ രണ്ട് കുഞ്ഞി പൊൻതളകൾ ഇട്ടു തന്നു. എൻ്റെ പട്ടുകോണകം കുഞ്ഞിക്കുമ്പയോട് പറ്റിച്ചേർത്ത് ഉടുപ്പിച്ചു തന്നു യശോദാമ്മ. എൻ്റെ അരികിൽ എൻ്റെ കുഞ്ഞിക്കുമ്പയോട് ചേർന്ന് എൻ്റെ കിങ്ങിണി കെട്ടി തന്നു. എൻ്റെ കഴുത്തിൽ എൻ്റെ മാങ്ങാമാലയും എൻ്റെ കഴുത്തിൽ പറ്റിക്കിടക്കുന്ന എൻ്റെ വളയം പോലൊരു മാലയും ചാർത്തി തന്നു കേട്ടോ എനിക്ക്. എൻ്റെ രണ്ട് ചെവിയിലും ചേപ്പുക്കൾ, നെറ്റിലും ഒരു സ്വർണ്ണരൂപിയും ചാർത്തി തന്നു കേട്ടോ. വെണ്ണ മണക്കുന്ന എൻ്റെ ഇരുകൈകളിലും കൈവളകളും എൻ്റെ തോൾവളകളും ചാർത്തി തന്നു കേട്ടോ. എൻ്റെ പൊന്നിൻ കിരീടം ചാർത്തി തന്നു കേട്ടോ. ഇന്ന് എൻ്റെ കുഞ്ഞിക്കൈയിൽ എനിക്ക് എൻ്റെ പൊന്നോടക്കുഴൽ തന്നു കേട്ടോ. ഇത് മുറുകെ പിടിച്ചോളൂ കേട്ടോ എൻ്റെ ഉണ്ണി എന്ന് പറഞ്ഞു. ഗോപികമാരുടെ കാര്യം അറിയാലോ ഇല്ലേ? ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞിക്കൈകൾ കൊണ്ട് എൻ്റെ പൊന്നോടക്കുഴൽ എൻ്റെ കുഞ്ഞാതരത്തിൽ ചേർത്ത് വെച്ച് പൊഴിക്കാൻ തയ്യാറ് നിൽക്കാട്ടോ ഞാൻ. ഇന്ന് എൻ്റെ ഈ ശരീരം മുഴുവൻ ഞാൻ എൻ്റെ വെണ്ണയൂർന്ന് മന്ദഹാസം തൂകി എൻ്റെ ഭക്തർ വരുമ്പോൾ കളഭാലങ്കരത്തിൻ്റെയും നെയ്വിളക്കിൻ്റെയും ശോഭയാൽ ഞാനിങ്ങനെ തിളങ്ങി നിൽക്കല്ലേ എൻ്റെ ശ്രീകുമാര തിരുമേനി. എൻ്റെ ഭക്തരെല്ലാവരും നീട്ടി വിളിച്ചോട്ടോ, ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഇന്ന് ഞാൻ നല്ല സന്തോഷത്താട്ടോ എൻ്റെ ശ്രീകുമാരൻ തിരുമേനി. ഇന്ന് എനിക്ക് 3 തിരുമുടിമാലകളാണ്.
ഒന്ന് തെച്ചി തുളസിയും ചേർന്ന ഒരു തിരുമുടിമാല, പിന്നൊന്ന് താമരയും തുളസിയും മാത്രമായിട്ടുള്ള ഒരു തിരുമുടിമാല, മറ്റൊന്ന് വെളുത്ത പൂവും തെച്ചിയുമായി ഒരു മാല. അങ്ങനെ നല്ല മൂന്ന് തിരുമുടിമാലകളാണ് എനിക്ക് ചാർത്തി കേട്ടോ. എന്റെ കഴുത്തിൽ രണ്ട് ഉണ്ടമാലകളാണ് ഇന്ന്. ഒന്ന് ധാരാളം തെച്ചി ലേശം തുളസിയും ഇടകലർന്ന ഒരു വനമാല, തുളസിയും തെച്ചിയും ചേർന്ന വനമാല. മറ്റൊന്ന് ധാരാളം വെള്ളപ്പൂവിൽ തെച്ചിയും തുളസിപ്പൂവും വീണ്ടും വെളുത്ത പൂവും കൂടി ചേർന്ന ഒരു ഉണ്ടമാല. അങ്ങനെ നല്ല രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തി നൽകിയത് എനിക്ക്. ഈ മാലകളുടെ മുകളിലൂടെ വിധാനായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ കൂടി ചാർത്തി നൽകി എനിക്ക്. ഒന്ന് താമരയും എന്റെ പ്രിയ തുളസിയാൽ നാലഞ്ച് ഉണ്ടമാലകൾ, പിന്നൊന്ന് എന്റെ പ്രിയ തുളസിയാൽ രണ്ട് ഉണ്ടമാല, പിന്നെ വെളുത്ത പൂവും തുളസിയും മാത്രമായിട്ടൊരു ഉണ്ടമാല. അങ്ങനെ നല്ല ഉണ്ടമാലകളാണ് എനിക്ക് ചാർത്തി നൽകിയത്. ഞാൻ എന്റെ ഭക്തരെ എല്ലാവരെയും ആധിവ്യാധികളിൽ നിന്നും എല്ലാം തന്നെ രക്ഷിക്കും. എല്ലാവരും എന്നെ മനസ്സിൽ വിചാരിച്ച് നന്നായി തൊഴുതോട്ടോ, എന്നെ മാത്രം ആശ്രയിച്ചോളൂ. ഞാൻ എന്റെ ഭക്തരെ കൈവിടാതെ എന്നും കൂടെ തന്നെ ഉണ്ട്. ഞാൻ നേരെ വഴിക്ക് തെളിച്ചു കൊണ്ടുപോയിക്കൊള്ളാം. എന്നെ കാണാൻ ഇന്ന് വീട് കൊടുക്കാനായ ഒരു കുഞ്ഞു പൊന്നുണ്ണിയെ പോലെ ഉണ്ടല്ലേ ശ്രീകുമാരൻ നമ്പൂരി തിരുമേനി. എന്നെ ഇന്ന് ഈ ഉണ്ടമാലകളുടെ ഇടയിലൂടെ എന്റെ പ്രിയ ഭക്തർക്കും എന്റെ യശോദമാർക്കും എന്റെ ഗോപിമാർക്കും എന്നെ ശരിക്കും കാണാൻ പറ്റുണ്ടോ? കാരണം ഞാൻ കുഞ്ഞാണേ. എന്നെ അഭയം പ്രാപിക്കുന്നവരെ ഞാൻ സംരക്ഷിക്കും. ഇത് സത്യമാണ്, വെറും വാക്കല്ല. എന്റെ കണ്ണാ എന്നോ ഒന്ന് നീട്ടി വിളിച്ചാൽ മാത്രം മതി, എന്റെ ഭക്തരുടെ കൂടെ ഉണ്ട് ഞാൻ. എന്റെ ഭക്തരെ വേണ്ടെന്ന് വെച്ചാലും ആര് വേണ്ടെന്ന് വെച്ചാലും എനിക്ക് വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ലല്ലോ. എനിക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ എന്റെ ഭക്തരെ? ആരും കൂടി ഇല്ലെങ്കിലും ഈ ഞാൻ കാണുന്നു. എനിക്ക് ഏറെ ഇഷ്ടം എന്റെ ഭക്തരുടെ നാമജപമാണ്. ഓം നമോ നാരായണായ നമ, ഓം നമോ വാസുദേവായ, ഓം അച്യുതായ നമ, ഓം അനന്തായ നമ, ഓം ഗോവിന്ദായ നമ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന എന്റെ അറിയാവുന്ന നാമം മാത്രം ജപിച്ച് സമസ്ത അപരാധങ്ങളും പൊറുക്കണേ എന്റെ കണ്ണ എന്ന് മാത്രം പറഞ്ഞ് എന്റെ ഭക്തർ ഒന്ന് നമസ്കരിച്ചാൽ മാത്രം മതി എനിക്ക് സന്തോഷമാവാൻ. ഗുരുവായൂർപുരയിൽ എത്താൻ സാധിക്കാത്ത എന്റെ എല്ലാ ഭക്തരും എന്റെ കളഭാലങ്കാര രൂപം മനസ്സ് വിചാരിച്ചോട്ടോ, ഞാൻ കൂടെ തന്നെ ഉണ്ട്, ഒന്നിനും പേടി വേണ്ട, ധൈര്യമായിരുന്നോട്ടോ എന്റെ കണ്ണാ എന്ന് ഒന്ന് നീട്ടി വിളിച്ചാൽ എപ്പോഴും ഞാൻ എന്റെ ഭക്തരുടെ കയ്യിൽ എന്റെ കയ്യും പിടിച്ച് കൂടെ തന്നെ നടക്കും. എന്നെ സ്നേഹിക്കുന്ന എന്റെ ഭക്തർ എന്റെ ഈ കളഭാലങ്കാരവും ഒന്ന് മനസ്സിൽ ഒരു നിമിഷം ഓർത്താൽ മാത്രം മതി എനിക്ക് സന്തോഷം. ഞാൻ അനുഗ്രഹിക്കും. ഞാൻ എന്നും എന്റെ ഭക്തരുടെ കൂടെ തന്നെ ഉണ്ടാകുക. എന്റെ ഹരേ എന്റെ ഗുരുവായൂരപ്പ എന്ന് നീട്ടി വിളിച്ചോട്ടോ, ഈ ഞാൻ കൂടെ. ഹരേ കൃഷ്ണ. അലങ്കാര വർണ്ണന അവതരണം തിരുവാലൂർ ശ്രീകുമാരൻ നമ്പൂതിരി.
ആത്മസംഭാഷണം ശ്രീമതി കാവേരി രാജറാവു.